ഗോവിന്ദ പത്മസൂര്യയും ഗോപികയും ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വിരുന്നുകളുടെ തിരക്കിലാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ കേരളം ആഘോഷമാക്കിയ വിവാഹം തന്നെയായിരുന്നു ജിപിയുടെയും ഗോപികയുടെയും. സോഷ്യൽ മീഡിയയിൽ നിറയെ ഇവരുടെ വിവാഹ വിശേഷങ്ങളായിരുന്നു. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് ആദ്യമായി ഗോപികയും ജിപിയും ഗോപികയുടെ വീട്ടിലേക്ക് പോയ ചടങ്ങിന്റെ മനോഹരമായ ദൃശ്യങ്ങളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ചെറിയ രീതിയിൽ ഗോപികയുടെ വീട്ടിലെത്തിയ ജിപിക്ക് പണിയും എല്ലാവരും കൊടുത്തിട്ടുമുണ്ട്.
ഏതാ മോളെ ചിറ്റപ്പൻ? ചിറ്റപ്പനെ ചൂണ്ടിക്കാണിക്ക്.
I love you, Chittappa.
സാന്ത്വനം എന്ന പ്രേക്ഷകപ്രിയ പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് ഗോപിക അനിൽ. ഏഷ്യാനെറ്റാണ് ഈ പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നത്. അതേസമയം നിരവധി ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിക്കൂടിയ വ്യക്തി കൂടിയാണ് ഗോവിന്ദ് പത്മസൂര്യ. ഇവർ തമ്മിലുള്ള വിവാഹ വിശേഷങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. 2024 ജനുവരി 28-നാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹശേഷം GP ഗോപികയുടെ വീട്ടിൽ വലതുകാല് വെച്ച് കയറുന്ന ദൃശ്യങ്ങളാണിപ്പോൾ വൈറലാകുന്നത്. പച്ച നിറത്തിലുള്ള സാരിയാണ് ഗോപിക അണിഞ്ഞിരിക്കുന്നത്. എല്ലാവരും ചേർന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതും ആരതി ഉഴിഞ്ഞ് അകത്ത് കയറ്റുന്നതുമെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളും വളരെ വേഗത്തിലാണ് ഷെയർ ചെയ്യപ്പെടുന്നത്.